വഴിയോര കച്ചവട തൊഴിലാളികളുടെ അവകാശ പത്രികാ സമർപ്പണം ആലപ്പുഴ കളക്ട്രേറ്റിലേക്ക് മാർച്ച് നടത്തി. വഴിയോര കച്ചവട തൊഴിലാളി യൂണിയൻ സിഐടിയു നേതൃത്വത്തിൽ ആലപ്പുഴ കളക്ട്രേറ്റിലേക്ക് മാർച്ച് നടത്തി. പഞ്ചായത്തുകളിൽ തൊഴിൽ സംരക്ഷണ നിയമം നടപ്പിലാക്കുക, അന്യായമായ കുടിയൊഴിപ്പിക്കൽ അവസാനിപ്പിക്കുക, കോർപ്പറേറ്റ് ഓൺലൈൻ വ്യാപാരം ചെറുകിട വ്യാപാര രംഗത്ത് അനുവദിക്കാതിരിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് മാർച്ച് നടത്തിയത്. യൂണിയൻ ജില്ലാ ജനറൽ സെക്രട്ടറി എം സുനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പ്രസിഡന്റ് ടി എ നാസർ, പി വി ഫൈസൽ, സി പ്രസാദ് എന്നിവർ പ്രസംഗിച്ചു.
ഞങ്ങൾ ഉന്നയിക്കുന്ന മുദ്രാവാക്യങ്ങളിൽ പ്രധാനപ്പെട്ട മുദ്രാവാക്യമാണ് ചെറുകിട വ്യാപാര മേഖലകളിൽ നിന്ന് കുത്തകകളെ ഒഴിവാക്കുക, ഓൺലൈൻ വ്യാപാരത്തിന് നിയന്ത്രണം ഏർപ്പെടുത്തുക. ഈ രണ്ട് പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടു കഴിഞ്ഞാൽ, പ്രിയമുള്ള വ്യാപാരി സുഹൃത്തുക്കളെ, ചെറുകിട വ്യാപാരം ചെയ്യുന്ന പ്രിയമുള്ള വ്യാപാരികളെ, നിങ്ങളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുമെന്ന് ഞങ്ങൾ പറയുകയാണ്. ഈ പ്രശ്നങ്ങൾക്ക് വേണ്ടി നമുക്കൊത്തൊരുമിച്ച് പോരാടാം. അല്ലാതെ പാവപ്പെട്ടവൻ ഒരു തൊഴിലും ലഭിക്കാതെ, ഒരു കടയെടുത്ത് കച്ചവടം ചെയ്യാൻ കഴിയാതെ, തൊഴിലാളികളെ നിർത്തി അവർ കൂലി കൊടുത്ത് കച്ചവടം ചെയ്യാൻ കഴിയാതെ, തന്റെ കുടുംബത്തെ പോറ്റുവാൻ വഴിയോരത്ത് കച്ചവടം ഉപജീവനമാർഗമായി തെരഞ്ഞെടുത്ത ഈ പാവപ്പെട്ട തൊഴിലാളികൾക്ക് നേരെ കുതിര കയറുകയല്ല ചെയ്യേണ്ടത് എന്ന് ഞാൻ നിങ്ങളെ ഓർപ്പിക്കുകയാണ്. യഥാർത്ഥ പ്രശ്നങ്ങളിൽ നിങ്ങൾ ഒളിച്ചോടരുത്. യഥാർത്ഥ പ്രശ്നങ്ങളിൽ നിങ്ങൾ ഒളിച്ചോടരുത്. കാരണം നിങ്ങൾ വിൽക്കുന്ന സാധനമല്ല അവരിവിടെ വിൽക്കുന്നത്. അവരൊരു പക്ഷേ അവർക്ക് സാധനങ്ങൾ വില കുറച്ച് കൊടുക്കാൻ കഴിയുമായിരിക്കും. അതിഷ്ടപ്പെടുന്ന ഒരു സമൂഹം ഇവിടെയുണ്ട്.